നമസ്കാരം. പച്ചയും ചുവപ്പും കലർന്ന മുറിഞ്ഞ തണ്ണീർമത്തൻ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ലോകപ്രസിദ്ധമായ കാൻ സിനിമാ മേളയിൽ രണ്ട് മലയാള നടികൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിൽ ഒരാളുടെ ബാഗ് ഈ തണ്ണിമത്തന്റെ രൂപത്തിലായിരുന്നു എന്നത് വളരെ അഭിമാനത്തോടെ ആവേശത്തോടെ മലയാളത്തിലെ സൈബർ ഇടങ്ങൾ, പ്രത്യേകിച്ച് ഇടത് ഇസ്ലാമിക സൈബർ ഇടങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. kani kusruti എന്ന നടിയാണ് ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി പൊടുന്നനെ ഇടത് ഇസ്ലാമിക സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലെ താരമായി മാറിയത്. പായൽ കപാഡിയയുടെ All We Imagine as Light എന്ന സിനിമ can മേളയിലെ മത്സര വിഭാഗത്തിൽ എത്തപ്പെട്ടു എന്നതിനേക്കാൾ പ്രാധാന്യം വാസ്തവത്തിൽ ഈ തണ്ണീർമത്തനും കനി കുസൃതിക്കും ഉണ്ടായത് കേരളത്തിന്റെ പ്രത്യേകമായ അന്തരീക്ഷത്തിൽ നിന്നാണ്. കനിയോടൊപ്പം കാൻ വേദിയിലെത്തിയ ദിവ്യപ്രഭ അപ്രസക്തയായി പോയതും ഈ തണ്ണീർമത്തൻ കൊണ്ട് മാത്രമാണ്. കേരളത്തിന്റെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ തണ്ണീർമത്തൻ ഒരു വിപ്ലവത്തിന്റെ പ്രതീകമാകുന്നു. kani kusruti ഒരു വിപ്ലവ നേതാവാകുന്നു. ഈ തണ്ണീർമത്തനിലൂടെ kani kusruti പൊടുന്നനെ മലയാളികളുടെ ഹീറോയിൻ ആയി മാറിയതിന് പിന്നാലെ ബിരിയാണി എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. രണ്ട് വർഷം മുമ്പ് റിലീസ് ചെയ്ത സജിൻ ബാബുവിന്റെ ഒരു ചിത്രമായിരുന്നു ബിരിയാണി. ഒരു ലോ ബജറ്റ് ചിത്രം. എന്നാൽ ആ ചിത്രം കൈകാര്യം ചെയ്തത് ഇടത് ഇസ്ലാമിക രാഷ്ട്രീയമുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നില്ല. ആ സിനിമയിലെ നായികയായിരുന്നു kani kusruti. ഇപ്പോൾ ഫലസ്തീന്റെ പേരിൽ കയ്യടി നേടുമ്പോൾ അതുകൂടി ഓർക്കേണ്ടതാണ് എന്ന് ചിലരൊക്കെ പറഞ്ഞതോടെ അത് വലിയൊരു ചർച്ചയായി മാറുന്നു. ജയശ്രീ തോട്ടക്കാട്ട് എന്നൊരാളുടെ ഒരു കുറിപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. അവർ സംഘപരിവാർ വിരുദ്ധയാണ്, സംഘപരിവാറിനെതിരെ നിലപാടെടുക്കുന്നയാളാണ്. ഇത് ഷെയർ ചെയ്ത പലരും സംഘവിരുദ്ധരാണ്. എന്നാൽ kani kusruti താരമായപ്പോൾ അവർ ചില കാര്യങ്ങൾ പറയാതെ വയ്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതുന്നു. ആ കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: മാലിക് സമീർ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഒരൊറ്റ വാട്ടർമെലൻ ബാഗ് കൊണ്ട് ഇന്നേക്ക് ഒരൊറ്റ ദിവസത്തേക്ക് മാത്രം kani kusruti ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. ആ ബാഗ് മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു. എന്നാൽ കനി കാൻ ഫെസ്റ്റിവലിൽ എങ്ങനെ എത്തി എന്നത് ആരും ചർച്ച ചെയ്യുന്നതേയില്ല. അതിന് കാരണമായ ചിത്രം, സംവിധായിക, ഇതൊന്നും ആരും സംസാരിക്കുന്നേയില്ല. മലയാളി പ്രബുദ്ധർ ആകെ കണ്ടത് ആ തണ്ണിമത്തൻ ബാഗ് മാത്രം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാൻ ചലച്ചിത്രമേളയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. മലയാളികളായ കനിയും ദിവ്യപ്രഭയും അസീസ് നെടുമങ്ങാടും ഒക്കെ അഭിനയിച്ച ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സൊമ്മാണ് ഇതിനു മുന്നേ ഇന്ത്യയിൽ നിന്ന് കാൻ ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിൽ യോഗ്യത നേടിയ ചിത്രം.
അതായത് മലയാളിയായ ഷാജി എൻ കരുണിന് ശേഷം മത്സര വിഭാഗത്തിലെ ഒരു ചിത്രത്തിന്റെ ഭാഗമായി കാനിൽ തിളക്കത്തോടെ നിൽക്കുന്ന രണ്ട് മലയാളി പെൺകുട്ടികൾ കനിയും ദിവ്യപ്രഭയും. ഗ്രാൻഡ് ലൂമിയർ തിയേറ്ററിലായിരുന്നു ഓൾ we imagine as ലൈറ്റിന്റെ പ്രീമിയർ സംഘടിപ്പിച്ചത്. സിനിമ പൂർത്തിയായ ശേഷം കാണികൾ എട്ട് മിനിറ്റോളമാണ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചത്. നിറകണ്ണുകളോടെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ അംഗീകാരത്തെ നെഞ്ചിലേറ്റിയത്. അതൊന്നും ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടില്ല. എന്നാൽ കൃത്യമായി ആ തണ്ണീർമത്തൻ ബാഗ് ചർച്ചയായി. kani kusruti എന്ന നടി ഇതിനു മുമ്പ് ഇവിടെ പ്രത്യേകിച്ച് ഇസ്ലാമിക ഇടതിടങ്ങളിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അവരുടെ അഭിനയത്തിന് സ്റ്റേറ്റ് അവാർഡ് നേടിയപ്പോൾ അവർ ഇതേപോലെ വാഴ്ത്തപ്പെട്ടോ? ഇല്ല. കാരണം അവർ അഭിനയിച്ച സിനിമ ബിരിയാണി ആയതിനാൽ. എന്താണ് ബിരിയാണി സിനിമ? ആ സിനിമയുടെ വേവിലും പൊന്തുന്ന ആവിയിലും ഉയരുന്ന ഗന്ധത്തിലുമൊക്കെ ഉള്ളത് മതത്തിന്റെ ചുമരിനുള്ളിൽ വെന്തു നീർന്ന സ്ത്രീ ജീവിതമായിരുന്നു. നമുക്ക് ചുറ്റിലുമുള്ള യാഥാർത്ഥ്യങ്ങളെ കലയുടെ അടുപ്പിലിട്ട് പാകപ്പെടുത്തിയതാണ് സജിൻ ബാബുവിന്റെ ബിരിയാണി. സംസ്ഥാന അവാർഡും നിരവധി പുരസ്കാരങ്ങളും നേടിയ ചിത്രം. ഒരു സംവിധായകന്റെ ഏറ്റവും ധീരമായ ചുവടുവയ്പ്. എന്നിട്ടും സജിൻ ബാബുവിനെ കുറിച്ചും ബിരിയാണിയെക്കുറിച്ചും എത്ര ബുദ്ധിജീവികൾ എഴുതി? ആരുമില്ല. ജിയോ ബേബിയുടെ അടുക്കള സിങ്കിൽ ആർത്തിരമ്പിയ എഴുത്തീച്ചകൾ ഒന്നും ബിരിയാണി ചെമ്പിൽ എത്തി നോക്കിയില്ല. കാരണം ഈ സിനിമയുടെ നായികയുടെ പേര് ഖദീജ എന്നാണ്. അവളുടെ ഭർത്താവ് അടിയുറച്ച ഇസ്ലാം മത വിശ്വാസിയാണ്. സിനിമയിലെ ഖദീജയുടെ സഹോദരൻ ഐസിസിൽ ആകൃഷ്ടനായി സിറിയയിൽ പോയി മരണപ്പെട്ട സൈനുവാണ്. കഥ നടക്കുന്നത് ഒരു നോമ്പ് കാലത്താണ്. നായിക അടിവയറിൽ ചവിട്ടി പോലീസുകാർ അലസിപ്പിച്ച തൻ്റെ ഗർഭസ്ഥ ശിശുവിനെ ബിരിയാണി ചെമ്പിലിട്ട് വേവിച്ച് ഇഫ്താർ വിരുന്നൊരുക്കുന്നുണ്ട്. ബിരിയാണി കാണിച്ചു തരുന്ന കാഴ്ചകൾ അസുഖകരമാണ്, അങ്ങേയറ്റം പ്രകോപനപരമാണ്, ഒപ്പം ആഴത്തിൽ മുറിപ്പെടുത്തുന്നതുമാണ്. ഒരു ഘട്ടത്തിൽ അത് വന്യവും ക്രൂരവുമായി മാറുന്നുമുണ്ട്. ബിരിയാണിയുടെ ചേരുവകളിൽ എല്ലാമുണ്ട്. സ്ത്രീയുണ്ട്, സ്ത്രീ വിരുദ്ധതകളുണ്ട്, മതമുണ്ട്, അധികാരമുണ്ട്, സമൂഹമുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ വർത്തമാനത്തിന് തിളയ്ക്കുന്ന പ്രശ്നങ്ങളും ബിരിയാണിയിലുണ്ടായിരുന്നു. സമൂഹത്തിലെ വിലക്കുകളെ മതപരമായും പുരുഷാധിപത്യ സ്വഭാവമുള്ളതുമായ എല്ലാത്തിനെയും തകർത്ത് മുന്നേറാനുള്ള സ്ത്രീ സ്വത്വത്തിന്റെ തീവ്രമായ ആഗ്രഹം ഖദീജയിൽ കണ്ടിട്ടും അതിനെ നുറുക്കുനൂറ് അനുഭവവേദ്യമായി കനി എന്ന നാട് പകർന്നാടിയിട്ടും കിട്ടാതെ പോയ അഭിനയം ഒക്കെയും ആ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച് കനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. നല്ല കാര്യം. കാൻ ഫെസ്റ്റിവലിൽ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച കനിയിൽ കാണുന്ന നിലപാട് അതേ അളവിൽ തന്നെ ബിരിയാണി പോലൊരു സിനിമയിൽ ഖദീജയായിട്ട് അഭിനയിക്കാൻ ആ നടി കാണിച്ചിട്ടുണ്ട്. കൈയടിക്കുമ്പോൾ രണ്ടിനും കൂടി ചേർത്ത് അടിക്കണമല്ലോ. എൻ്റെ കൈയടി കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഒരു മത്സര ചിത്രത്തിന്റെ ഭാഗമായി റെഡ് കാർപ്പറ്റിൽ തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ മലയാളി പെൺകുട്ടികൾക്ക് കഴിഞ്ഞല്ലോ എന്നതിലാണ്. അതായത് kani kusruti എന്ന നടിക്ക് സംസ്ഥാന പുരസ്കാരം വരെ കിട്ടിയ അസാധാരണമായ സിനിമ ഇസ്ലാമിക വിമർശനമായതുകൊണ്ട് ആരും ചർച്ച ചെയ്തില്ല, ആരും കൈയടിച്ചില്ല. ഇവിടെ അതേ നടി ഒരു സിനിമയിൽ അഭിനയിച്ച ആ സിനിമ കാൻ ഫെസ്റ്റിവലിൽ എത്തിയപ്പോൾ ആ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യത്തോടെ അവരുടെ ബാഗിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന തികഞ്ഞ പക്ഷപാതിത്വത്തിന് ഇതിനേക്കാൾ വ്യക്തമായ ഉദാഹരണമുണ്ടോ?
അവിടെയല്ല അതിൻ്റെ തമാശ. ഇത് വിവാദമായതോടെ ഇടത് ഇസ്ലാമിക ഇടങ്ങളിൽ തനിക്ക് ലഭിച്ച സ്വീകാര്യതയ്ക്ക് മങ്ങലേൽക്കുമെന്ന് ഭയന്ന് ഈ kani kusruti ബിരിയാണിയെ നിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. അവർ ഏഷ്യാനെറ്റിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത്, സാമ്പത്തികമായ പ്രതിസന്ധിയിലായിരുന്ന കാലത്ത് എഴുപതിനായിരം രൂപ പ്രതിഫലം കിട്ടിയതുകൊണ്ട് മാത്രം യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ലാതിരുന്നിട്ടും താൻ അഭിനയിച്ചു എന്നാണ്.
ഒരു വർക്കും ഇല്ലാതെ സത്യത്തിൽ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാതിരിക്കുന്ന സമയത്താണ് സജിൻ ഇത് വരുന്നത്. എന്നിട്ടും അത് വായിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിതിനോട് പല വിയോജിപ്പുകളുണ്ട്, രാഷ്ട്രീയപരമായിട്ടുണ്ട്, എസ്തെറ്റിക്കലി ഒക്കെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സജിൻ വേറെ ആക്ട്രസിനെ തപ്പു, ആരെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് പൈസയുടെ ആവശ്യമുള്ളതാണ്, പക്ഷെ ആരുമില്ല, കാരണം എനിക്ക് എന്റെ മനസ്സുകൊണ്ട് ചെയ്യാൻ തോന്നുന്നില്ല.
വാസ്തവത്തിൽ എന്തൊരു ആത്മവഞ്ചനയാണ് kani kusruti നടത്തിയത്. മലയാള സിനിമയിൽ ഒട്ടും അറിയപ്പെടുന്ന ഒരു നടിയായിരുന്നില്ല ബിരിയാണി വരെ kani kusruti. Kani കുസൃതിക്ക് കേവലം എട്ടോ പത്തോ വയസ്സുള്ളപ്പോൾ മുതൽ പരിചയമുള്ള വ്യക്തിയാണ് ഞാൻ. നടിയാകുന്നതിന് മുൻപുള്ള കാലത്തെ തിരുവനന്തപുരത്ത് സഖി എന്ന പേരിൽ ഒരു സ്ത്രീ സന്നദ്ധ സംഘടനയുണ്ട്. ഏലിയാമ്മ വിജയൻ എന്ന ഒരു പൊതുപ്രവർത്തകയാണ് അത് നടത്തിയിരുന്നത്. ആ സഖിയിലേക്ക് ഏത് സ്ത്രീക്കും കടന്നു ചെല്ലാമായിരുന്നു. അവരുടെ സുരക്ഷിതമായ ഒരു ഇടമായിരുന്നു അക്കാലത്ത് സഖി. ആ കൂട്ടായ്മയോട് സഹകരിക്കാനും അവരെ പിന്തുണയ്ക്കാനും സഖിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Kani കുസൃതിയുടെ അച്ഛൻ മൈത്രേയനും Kani കുസൃതിയുടെ അമ്മ ഡോക്ടർ ജയശ്രീയുമൊക്കെ ആ കൂട്ടായ്മയുടെ ഭാഗമായിരുന്നു. അന്ന് എട്ടോ വയസ്സുള്ള കനിയോടൊപ്പം അവരുടെ വീട്ടിൽ നിന്നും നടന്ന് ഞാൻ സഖിയിലേക്ക് പോയത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നീട് കനി സ്വാതന്ത്ര്യത്തിന്റെ പുതിയ വഴികൾ വെട്ടിത്തുറന്ന് ലോകമെമ്പാടും പാറിപ്പറന്ന് നടന്നു. അതിനിടയിൽ നടിയുമായി. പക്ഷെ കനി മലയാളത്തിലോ മലയാളത്തിന് പുറത്തോ അറിയപ്പെടുന്ന ഒരു നടിയെ ആയിരുന്നില്ല. വളരെ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന കനിയെ സജിൻ ബാബുവാണ് നായികയാക്കി ബിരിയാണിയിലൂടെ അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് Kani കുസൃതിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടുന്നതും കനി ഒരു നടിയായി രേഖപ്പെടുത്തപ്പെടുന്നതും. ആ ബിരിയാണി കണ്ടിട്ട് തന്നെയാണ് പായൽ കപാഡിയ Kani കുസൃതിക്ക് ആ സിനിമയിൽ അവസരം കൊടുത്തതും അങ്ങനെ കനി തണ്ണിമത്തനുമായി കാനിലെത്തിയതും. തന്നെ താനാക്കിയ, തന്നെ നടിയാക്കിയ ബിരിയാണി മറന്നുകൊണ്ടാണ് kani kusruti ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സജിൻ ബാബു ഇതേക്കുറിച്ച് എഴുതിയത് കൂടി കേൾക്കേണ്ടതുണ്ട്. കുറേ കാലം മുന്നേ ബിരിയാണി എന്ന സിനിമ ഞാൻ എഴുതി സംവിധാനം ചെയ്തതാണ്. അതിൻ്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടും എല്ലാം എൻ്റേതാണ്. അതാദ്യമായി പ്രദർശിപ്പിച്ച ഇറ്റലിയിൽ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സിനിമയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ ദേശീയ അവാർഡും സംസ്ഥാന പുരസ്കാരവും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും എല്ലാം കിട്ടിയിരുന്നു. സിനിമയുടെ രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകുകയും അല്ലാത്തവർക്ക് എന്നോട് ചോദിക്കുമ്പോൾ എനിക്കുള്ള മറുപടിയും ഞാൻ അന്നേ കൊടുത്തിരുന്നു. ഇപ്പോഴും അതിന് വ്യക്തമായതും ഞാൻ നേരിട്ടതും ജീവിച്ചതും അനുഭവിച്ചതുമായ ജീവിതാനുഭവം കൊണ്ടുള്ള മറുപടി എനിക്കുണ്ട് താനും. ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്ത സുഹൃത്തുക്കൾ അടങ്ങിയ ക്രൂവും വളരെ ചെറിയ പൈസയിൽ കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണിത്.
ആ സിനിമയിലെ പ്രധാന കഥാപാത്രം ചെയ്ത കനി നമ്മുടെ അന്നത്തെ ബജറ്റിനനുസരിച്ച് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രതിഫലം കൊടുക്കുകയും അത് സന്തോഷത്തോടെ വാങ്ങിയതുമാണ്. ആ ചിത്രത്തിന് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളിലും അവർ സഹകരിച്ചിട്ടുമുണ്ട്. ആ സിനിമാ ചിത്രീകരണം നടക്കുമ്പോഴും ഇപ്പോഴും വ്യക്തിപരമായി യാതൊരുവിധ പ്രശ്നങ്ങളും ഞാനും കനിയും തമ്മിൽ ഇല്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനേക്കാളൊക്കെ വലുത് ഒരു ഇന്ത്യൻ സിനിമ മുപ്പത് കൊല്ലത്തിന് ശേഷം മെയിൻ കോമ്പറ്റീഷന് മത്സരിച്ച് ആദ്യമായി ഗ്രാൻഡ് പ്രീ അവാർഡ് നേടി എന്നതാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ബിരിയാണിയെക്കുറിച്ച് അധികം ചർച്ച ചെയ്യാത്തവർ കാനിൽ ഒരു സിനിമ നേടിയ നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ബിരിയാണിയുടെ രാഷ്ട്രീയം വലിച്ചഴിക്കുന്നതായാണ് എനിക്ക് തോന്നുന്നത്. ബിരിയാണിക്ക് മുമ്പും ഞാൻ ചെയ്ത സിനിമകളിൽ രാഷ്ട്രീയമുണ്ട്. അതിനുശേഷം ചെയ്ത തിയേറ്ററിൽ നിന്ന് റിലീസാകാൻ പോകുന്ന സിനിമയിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് ഇന്ന് രാവിലെ മുതൽ എന്നെ വിളിക്കുന്നവരോടുള്ള മറുപടിയാണ്. kani kusruti പോലെ ആരും അറിയാത്ത ഒരു സാധാരണ നടിക്ക് നായിക നടി എന്ന പദവി ഉണ്ടാക്കിക്കൊടുത്ത ബിരിയാണി തള്ളിപ്പറയുന്നതിന് മുൻപ് ആ നടി ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടതായിരുന്നു.